ഇന്ന് ഞങ്ങളുടെ വീഡിയോയിലുള്ളത് ഞങ്ങൾ ചെറിയമ്മാവന്റെ വീട്ടിൽ പോയതും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള പക്ഷേ ഒന്ന് ഞങ്ങളങ്ങനെ യാത്ര തിരിച്ചു. രാവിലെ കറണ്ടില്ലായിരുന്നു. കറണ്ടില്ലാത്ത കാരണം ഇതാണെന്ന് മനസ്സിലായി, മരമൊക്കെ കൊത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ താമസിച്ചിരുന്ന വീടാണ്. അങ്ങനെ ഞങ്ങൾ ആലമ്പാടി എത്തിയിട്ടോ. ആലമ്പാടിയിൽ പുതുക്കി പണിത അതിമനോഹരമായൊരു പള്ളി തന്നെയാണ് ഈ പള്ളി. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഈ കാണുന്നതാണ് റേഷൻ കട, സ്റ്റോർ എന്നൊക്കെ പറയും. നമ്മൾ സാധനമൊക്കെ വാങ്ങുന്നില്ല, അത് തന്നെ. ഇത് എവിടേക്കാ തിരിയുന്നതെന്ന് വെച്ചാൽ ഇത് ഉമ്മനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ മാത്രമല്ല പോകുന്നത്, ഞാനും മക്കളും മാത്രമല്ല പോകുന്നത്, ഉമ്മയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ചെറിയ അമ്മാവന്റെ വീട്ടിൽ പോകുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമ്മാവൻ തന്നെയാണ് ചെറിയ അമ്മാവന്, ഉമ്മാന്റെ ചെറിയ ആങ്ങള, അപ്പം എന്റെ ചാച്ചാന്നൊക്കെ ഞങ്ങൾ വിളിക്കട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. യാത്ര തുടങ്ങി. ഇത് എവിടേക്കാണെന്ന് വെച്ചാൽ ഇത് ചെറിയ ആലമ്പാടി എന്ന് പറയും. അവിടേക്കാണ് ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കണ്ടല്ലോ, ഇത് പോത്ത് ബസാറ്. പോത്തിനൊക്കെ ഒരുപാട് കെട്ടുന്ന സ്ഥലമൊക്കെ തന്നെയാണ് പോത്ത് ബസാർ എന്ന് പറയുന്നത്. പിന്നെ ഇത് ബാഫക്കി നഗർ എന്നൊക്കെ പറയും ഈ സ്ഥലത്തിന്. കണ്ടല്ലോ. ഇനി ഇതിന് കുറച്ച് അപ്പുറം എത്തിയാൽ മിനി സ്റ്റേറ്റാണ്. മിനി സ്റ്റേറ്റ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടേക്കാണ് എത്തുന്നത്. കണ്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് മിനി സ്റ്റേറ്റാണ്. ഇവിടെ മിനി സ്റ്റേറ്റിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറേ ഗുജിലൊക്കെ കാണും. കണ്ടല്ലോ, ഇതൊക്കെ ഇതാ ഗുജിലായ ഗുജിലൊക്കെ അവിടെ ഉണ്ടാവും. ഇതാണ് മിനി സ്റ്റേറ്റ്. ഇനി ഞങ്ങൾ എത്തുന്നത് അടുത്തതെന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് മൂല എന്ന സ്ഥലത്താണ് പിന്നെ നമ്മൾ എത്തുന്നത് കേട്ടോ. അങ്ങനെ റിക്ഷ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പടിഞ്ഞാറ് മൂലയും കൂടി ഒന്ന് കാണാം. ദാ പടിഞ്ഞാറ് മൂലയും ഞങ്ങളങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ നായ്മാറ മൂലയ്ക്ക് കണ്ട. അങ്ങനെ ഞങ്ങൾ നായ്മാറ മൂലയെത്തി. ഇതാ മെയിൻ റോഡിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് പുതിയ റോഡൊക്കെയാണ്. റോഡിന്റെ പണിയൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ അണങ്കൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അണങ്കൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത് ആ ഭാഗത്തേക്ക്. അപ്പം നമ്മൾ നേരെ യാത്ര തുടങ്ങി. ഇത് നായ്മാറമൂല ഭാഗത്തുള്ള കാഴ്ചകളൊക്കെയാണ്. അങ്ങനെ മനോഹരമായത് ചെടിച്ചട്ടികളൊക്കെയുള്ള പീടികയും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇതാ നേരെ ഞങ്ങളങ്ങനെ യാത്ര തുടർന്ന് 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 അങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എത്തിയിരിക്കുന്നത് ഇതാ സ്കൗട്ട് സ്കൂളിന്റെ സ്കൗട്ട് ഭവൻ എന്നൊക്കെ പറയും. അവിടെയും കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങളിപ്പിനി anangoor ഭാഗത്തേക്കാണ് എത്താൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ anangoor ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വളർന്ന നാട്, എന്റെ ഉമ്മാന്റെ നാട്, അങ്ങനെ ഞങ്ങളുടെയൊക്കെ നാടാണ് anangoor എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. കാരണം ഇവിടെ എത്തുമ്പോൾ ഒരു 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 പ്രത്യേക വൈബാണ്. ഈ മെഹബൂബ് തിയേറ്റർ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവുമല്ലോ, മെഹബൂബ് തിയേറ്റർ. അങ്ങനെ മെഹബൂബിന്റെ അവരുടെ വീടും ഇവിടെ തന്നെയാണ്, ഈ ഒരു സ്ഥലത്ത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ വീണ്ടും അമ്മാന്റെ വീട്ടിലേക്കുള്ള വഴിയിലൂടെ ഞങ്ങൾ വീണ്ടും തിരിഞ്ഞു കേട്ടോ. ആ ഭാഗത്തേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു. ദാ ഇതിൽ കൂടിയിട്ടാണ് പോകുന്നത്. ഈ കാണുന്ന അപ്പുറത്തേക്ക് കാണുന്ന അതാണ് മെഹബൂബിന്റെ വീട്. പിന്നെ അതാ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല ഈ പൈനാപ്പിളൊക്കെ പിടിച്ചിട്ട് കാണാം, കണ്ടല്ലോ. അങ്ങനെ അമ്മാന്റെ വീട്ടിലേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞത് സൈഡിലേക്ക് കൂടിയിട്ട് ഇപ്പോൾ വണ്ടി തിരിയും. ഇതാ ഇതിലേക്ക് കൂടിയിട്ട് വണ്ടി തിരിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ അമ്മാവന്റെ വീട്ടിലേക്ക് എത്തി. ഞാൻ വളർന്നതൊക്കെ എന്റെ ചെറിയ അമ്മാവന്റെ വീട്ടിലാണ്. ഇതാണ് ചെറിയ അമ്മാവന്റെ വീട്. അങ്ങനെ പോയപ്പോൾ തന്നെ നല്ല പൂവൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള പൂവൊക്കെയാണിത്. അങ്ങനെ വീണ്ടും വേറെയും കുറേ കുറേ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അവിടെ. കാണാൻ തന്നെ ഒരുപാട് ഇഷ്ടമാണ്. കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കണ്ടു നോക്കാം. ഇതാ മരത്തിലുള്ള മാങ്ങയാണ് കേട്ടോ. ഞാൻ ചെറിയതായിരിക്കുമ്പോൾ നട്ട് പിടിപ്പിച്ച്, ഞാൻ ചെറിയതായിരിക്കുമ്പോഴൊക്കെ കണ്ട ഒരു മാങ്ങ തൈയാണ്. ഇപ്പോൾ വളർന്ന് അത് കായൊക്കെ ആയി മാങ്ങ ഒക്കെ ആയി. അത് കണ്ടപ്പോൾ വളരെ സന്തോഷമാണ്. ഇതിലവിടെ കയ്യെത്തുന്ന ദൂരത്തുണ്ടായൊരു മാങ്ങ കുട്ടികളങ്ങ് പറിച്ച് കണ്ടല്ലോ. കുട്ടികൾക്ക് പറിക്കാനെത്തുന്നിടത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇത് അവിടുത്തെ അകത്താണ്, വീടിന്റെ അകം ഭാഗത്താണ്. അമ്മായി ഉംറക്ക് പോയിട്ടുണ്ടായിരുന്നു, ചാച്ചാന്റെ ഭാര്യയാണ്. അപ്പോൾ അമ്മായി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ് ഈ സാധനം. ഇത് തന്നെ ഈ ചെറിയൊരു ഗ്ലാസും ഇത് ചെയ്ത്. പിന്നെ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ മനോഹരമാണ്. ഇവിടുത്തെ ലൈറ്റ് കണ്ടോ, ഇതാണ്. പിന്നെ പോയപ്പാടെ ഞങ്ങൾക്ക് കുടിക്കാൻ നല്ല അവക്കാടിന്റെ ജ്യൂസ് തന്നിട്ട് അവക്കാടിന്റെ ജ്യൂസൊക്കെ തന്ന് കുടിച്ച് വീണ്ടും ഞങ്ങൾ ചെടികളൊക്കെ വീഡിയോ എടുത്ത് ചെടികളൊക്കെ ഞങ്ങൾ കാണാനും പോയി പുറത്തേക്കും. കണ്ടോ, ഇത് കാണാൻ തന്നെ നല്ല വളരെ മനോഹരമായൊരു ചെടിയാണ് കേട്ടോ. പിന്നെ തേങ്ങ അവരുടെ തന്നെ തെങ്ങിന്ന് പറിച്ചെടുക്കുന്നതാണ്. അതിന് പിന്നെ വേറെ എവിടെ പോകേണ്ട ആവശ്യമില്ല. തെങ്ങുണ്ടെങ്കിൽ ഉപകാരം അതാണ്. ഇതൊരു നല്ലൊരു ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന ഒരു ചെടി തന്നെയാണ്. നല്ലൊരു വളരെ ഭംഗിയാണ് കേട്ടോ, കണ്ടല്ലോ. പിന്നെ ഇതൊക്കെയുണ്ട് കാരണം അങ്ങനെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആണോ? ഇതൊക്കെ ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നൊരു ചെടിയൊക്കെയാണ്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ലെങ്കിലും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അടുത്ത് നിർത്തി കാണുമ്പോൾ നല്ല രസമാണ് അല്ലേ? പിന്നെ ഇതെന്താണെന്നറിയില്ല, ഒരു തെങ്ങ് പോലെ, കവുങ്ങ് തെങ്ങ് എന്തോ പോലത്തെ ഒരു ചെടിയാണ് കണ്ടോ. അങ്ങനെ ഒരുപാട് ചെടികളൊക്കെയാണ് നമ്മൾ ഇവിടെ ഉള്ളത് കണ്ടല്ലോ. പിന്നെ ഇതകത്ത് ഇത് കുട്ടികൾക്ക് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് ശബ്ദം കേൾക്കാം. എൻ്റെ മോനസാണ് എനിക്ക് ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്നത്. ഇത് എല്ലാം ഞാൻ എൻ്റെ ഏട്ടത്തിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതും എല്ലാം ആയിട്ടുള്ളത് ഒരു ഇതാണ് ഷോക്കേസ്. പിന്നെ ഞങ്ങൾ ഉച്ചയായപ്പോൾ ചോറ് കഴിച്ച്, നെയ്ച്ചോറ്, കച്ചമ്പറ്, കായ്ക്കറി, ചിക്കൻ കറി, ചിക്കൻ ചാറ്, ചിക്കൻ മഞ്ഞത്തടി, വെറും ചോറ്, അങ്ങനെ ചോറൊക്കെ ഞങ്ങൾ കഴിക്കുന്ന തിരക്കിലാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പുറത്ത് കാഴ്ചകളൊക്കെ ഉണ്ട്. വീണ്ടും മാങ്ങാ മരവും അതൊക്കെ. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അതാ നല്ല പൈനാപ്പിളിൻ്റെ തൈയൊക്കെ കണ്ടോ, പൈനാപ്പിൾ തൈയും ഇതൊക്കെയുണ്ട് കണ്ടോ. കാണാൻ തന്നെ വളരെ മനോഹരമായ സ്ഥലം കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ റിക്ഷ കിട്ടി. അങ്ങനെ ഞങ്ങൾ റിക്ഷയിലങ്ങ് യാത്ര തിരിക്കുകയാണ്.
ഇത് ഞങ്ങളെ ബാഫിക്ക് നഗറിലെ പള്ളിയാണ്, കണ്ടല്ലോ. ഈ പള്ളിയും പിന്നെ അവിടെ മൈതാനങ്ങളൊക്കെ ഉണ്ട്, ഫുട്ബോൾ കളിക്കുന്ന മൈതാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു 5:45 ഞങ്ങൾ നാട്ടിലെത്തി. ഇതാണ് ഞങ്ങൾ ആലമ്പാടി പള്ളി, നേരത്തെ കണ്ട പള്ളിയാണ്. ഇവിടെയാണ് എന്റെ ഭർത്താവിന്റെ ഉമ്മയുടെ ഉപ്പയുടെ ഖബറുള്ളത്. പിന്നെ ഞങ്ങൾ ഒരു 6 മണിയാകുമ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.